അറബിക്കടലിൽ മുങ്ങിത്താണ ലൈബീരിയൻ ചരക്ക് കപ്പൽ സ്വയം മുങ്ങിയതല്ലെന്നും കപ്പലിനെ മുക്കിയതാകാമെന്നും ആരോപണം. കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ചാൾസ് ജോർജാണ് ഇത്തരമൊരാരോപണം ഉന്നയിച്ചിരിക്കുന്നത്. MSCയുടെ എൽസ് 3 എന്ന കപ്പലാണ് കൊച്ചിയിൽ മുങ്ങിയത്. അപകടത്തെ സംബന്ധിച്ചുള്ള ദുരൂഹത ഇനിയും മാറിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കപ്പൽ മുക്കിയതാണെന്ന് സംശയം തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തുവന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരമൊരു കപ്പൽ ഉണ്ടാക്കണമെങ്കിൽ 400 കോടി രൂപയെങ്കിലും ചിലവ് വരും. മുങ്ങിയ കപ്പലിന് 28 വർഷം പഴക്കമുണ്ട്. കാലാവധി കഴിഞ്ഞ് 3 വർഷം പിന്നിട്ട ഒരു കപ്പലാണിത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജപ്പാനിൽ 15 വർഷമാണ് ഒരു കപ്പലിന്റെ കാലപരിധി. ഈ കപ്പൽ ഡ്രൈഡോക്ക് ചെയ്യാനും അടുത്തയാഴ്ച മുതൽ പുതിയൊരു കപ്പൽ കൊണ്ടുവരാനും ഷിപ്പിംഗ് കമ്പനി തീരുമാനിച്ചിരുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. കപ്പലിന് ഇൻഷുറൻസ് പരിരക്ഷയുള്ളതിനാൽ കമ്പനിക്ക് നല്ലൊരു തുക ലഭിക്കും. കപ്പൽ പൊക്കിയെടുക്കുക എന്നത് ദുഷ്കരമായതിനാൽ ആ ദൗത്യം ഉപേക്ഷിക്കാനാണ് സാധ്യത. കപ്പൽ പുറപ്പെടുന്നതിന് മുൻപ് മെർക്കന്റൈൽ മറൈൻ വകുപ്പ് പരിശോധിച്ച് ഇത് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. 26 ഡിഗ്രി മാത്രം ചെരിഞ്ഞ ഒരു കപ്പൽ 12 മണിക്കൂറിനകം മുങ്ങിയതും പരിശോധിക്കണം. സാധാരണ കപ്പലുകൾ 15 മീറ്റർ വരെ തിര ഉയരുന്ന മെഡിറ്ററേനിയൻ കടലിൽ പ്രവർത്തിക്കാവുന്ന തരത്തിലാണ് നിർമ്മിക്കുക. 623 കണ്ടെയ്നറുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. കയറ്റുമ്പോൾ തന്നെ ഇത് സംബന്ധമായ ബില്ലുകളും നൽകേണ്ടതുണ്ട്. രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും കപ്പലിനും തുറമുഖത്തുള്ള പ്രോട്ടോക്കോളും പാലിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കണമെന്നും ചാൾസ് ആവശ്യപ്പെട്ടു. മുങ്ങിയ ചരക്ക് കപ്പൽ കേരളത്തിന്റെ തീരപ്രദേശത്ത് പരക്കെ ഭീതിക്കിടയാക്കിയിരിക്കുകയാണ്. ലൈബീരിയൻ പതാകയുള്ള MSC ELSA 3 കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ കൊല്ലത്തും ആലപ്പുഴയിലുമൊക്കെയായി തീരങ്ങളിൽ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ മൊത്തം 643 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണം രാസവസ്തുക്കൾ അടങ്ങിയതാണെന്നാണ് പറയുന്നത്. ഇതിൽ 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ആണെന്നും പറയുമ്പോഴും മറ്റൊന്നിൽ ഏതുതരം രാസവസ്തുവാണെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഇത് ആശങ്ക കൂടാൻ ഇടയാക്കുന്നു. കടലിൽ വിഷം കലർന്നാൽ അത് തങ്ങളുടെ ജീവിതം തന്നെ കുറച്ചുനാളത്തേക്കെങ്കിലും വഴിമുട്ടിക്കുമെന്നുമാണ് മത്സ്യത്തൊഴിലാളികൾ ഭയക്കുന്നത്. രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയാകുന്ന പലതരം വസ്തുക്കൾ കപ്പലുകൾ കടത്താറുണ്ട്. ലൈബീരിയ എന്നൊരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലായതിനാൽ ഇവർ കണ്ടെയ്നറുകൾ നിറച്ചിരിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ച് പുറത്തുവിടുന്ന വിവരം പൂർണ്ണമായും ശരിയായിരിക്കണമെന്നും നിർബന്ധമില്ല. കൈക്കൂലിയും അഴിമതിയും ഭരിക്കുന്ന അവികസിത രാജ്യങ്ങളുടെ തുറമുഖങ്ങളിൽ ഏത് തിരിമറിയും നടക്കാം. അതിനാൽ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമേ പുറത്തുവന്നിരിക്കുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് സ്ഥിരീകരിക്കാനാവൂ. ഈ കണ്ടെയ്നറുകളിൽ നിന്ന് വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിപ്പിച്ചാൽ തീരക്കടലിന്റെയും തീരത്തിന്റെയും ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കാനിടയാക്കാം. തീരത്തുള്ളവർക്ക് രാസവസ്തുക്കളുമായി നേരിട്ട് സമ്പർക്കപ്പെടേണ്ടി വന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനാൽ അധികൃതർ പ്രകൃതിക്കും മനുഷ്യനും ഈ അപകടം മൂലം യാതൊരു ഹാനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതാണ്. സമാന അപകടം ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവരുടെ സഹായവും തേടാവുന്നതാണ്. അതുപോലെ തന്നെ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ തീരത്തടിയുന്നതിനും മുമ്പ് മറ്റ് ജലയാനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യതയും തള്ളാനാകില്ല.
ഇക്കാര്യത്തിൽ നാവികസേനയും കോസ്റ്റ് ഗാർഡും മുന്നറിയിപ്പുകൾ നൽകേണ്ടതാണ്. മാത്രമല്ല, കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ അതിന്റെ സമീപത്തേക്ക് ഓടിയടുക്കാതിരിക്കാൻ നാട്ടുകാരും ജാഗ്രത പുലർത്തേണ്ടതാണ്. കേരള തീരത്ത് കൊല്ലത്തും ആലപ്പുഴയിലും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിൽ അധികൃതർ വേണ്ടത്ര ജാഗ്രതയോടും ശ്രദ്ധയോടുമാണിപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നത്. എന്തായാലും മുങ്ങിയ കപ്പലിൽ നിന്ന് ക്യാപ്റ്റൻ ഉൾപ്പെടെ 24 ജീവനക്കാരെയും രക്ഷിക്കാൻ നാവിക കോസ്റ്റ് ഗാർഡ് സേനകൾക്ക് കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. ഇനി അറിയേണ്ടത് കപ്പൽ മുങ്ങിയതാണോ മുക്കിയതാണോ എന്ന് മാത്രമാണ്. News desk, Keralakaumudi.